ഏലപ്പാറ വില്ലേജ് ഓഫീസ് സ്മാർട്ടായി പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചതോടെ അനാഥമായ പഴയ ഓഫീസ് കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറി നിലവിൽ കെട്ടിടത്തിന് ചുറ്റും കാടുകൾ വളർന്ന കെട്ടിടം നാശത്തിൻ്റെ വക്കിലുമാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് വേണ്ടവിധം ഉപയോഗപ്രദമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ് ഏലപ്പാറയിലെ പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിലവിൽ നാളുകളായി വെറുതെ കിടക്കുകയാണ് ഈ കെട്ടിട പരിസരം സാമൂഹിക വിരുദ്ധരുടെ താവളമായി കഴിഞ്ഞു കൂടാതെ പരിസര പ്രദേശങ്ങൾ വളർന്നും കെട്ടിടം എത്തിയിരിക്കുകയാണ് സർക്കാർ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത് ഈ പഴയ വില്ലേജ് ഓഫീസ് ഒന്നും കൂടി ഒരു പുനരുദ്ധാരണം ചെയ്ത് ഏതെങ്കിലും ഇറിയേഷൻ പോലുള്ള ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അത് കൈമാറുകയാണെങ്കിൽ സർക്കാരിന് വാടക ഇനത്തിൽ തന്നെ ലക്ഷങ്ങൾ ലാഭമാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അവസാനിപ്പിക്കുവാനും മറ്റുള്ള ദുഷ്പ്രവണതകൾ അവിടെ ഇല്ലാതാക്കുവാനും വേണ്ടി ഈ പഴയ വില്ലേജ് എത്രയും പെട്ടെന്ന് പുതിയ ഏതെങ്കിലും ഒരു സർക്കാർ സർക്കാർ പ്രദേശം പ്രവർത്തിക്കുന്ന ബന്ധപ്പെട്ട ആവശ്യം ിൽ അവരുടെ ശ്രദ്ധയിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്നതാണ് അന്ന് മേഖലയിലെ വില്ലേജ് ഓഫീസർ മുൻപാകെ പഴയ ഓഫീസ് കെട്ടിടങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ട് ജില്ലാ കലക്ടർ മുമ്പ് സമർപ്പിച്ചതായും അന്ന് താഹസാർ പറഞ്ഞിരുന്നു